Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു ആൽമരത്തിന്റെ കീഴിലാണ്.
ഒരു ചോട്ടിലാണ്.
യാ അല്ല,
ഇതൊരു സാധാ ഒരു ആൽമരമല്ല, നമ്മുടെ മലയാള സിനിമ എന്നെന്നും ഓർത്തിരിക്കുന്ന ഒരു ആൽമരമാണ്, ഒരു സ്പോട്ടാണ്.
ആൽമരമാണ്. അതെ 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 അതെ.
ചില ഒരു ലെജൻഡറി ആക്ടർ ആക്ടർ അല്ലേ?
ഉം. അഭിനയിച്ച ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ്.
അയ്യോ,
ആ സിനിമ ആരും മലയാളികൾ ആരും മറക്കത്തില്ല.
ഈ ഈ സ്ഥലം
ബാക്കി വിശേഷം നമ്മൾ പുറകെ കാണിച്ചു തരാം.
കാണിച്ചു തരാം. യെസ്,
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ആൽമരം സ്പോട്ട്.
സ്പോട്ട്
യാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു
നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് അമ്പത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്.
ഏകദേശം തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്പോട്ടാണ്.
അതെ അതെ അതെ. നമ്മുടെ തമിഴ്നാട്ടില് പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു കുഞ്ഞു വ്യൂ പോയിന്റ് ആണ്. ഈ വ്യൂ പോയിന്റിന്റെ പേര് നമ്മൾ അവസാനം പറയും. ഈ
ചിലർക്ക് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും.
ആവുമായിരിക്കും.
അതെ
ഈ ഒരു ആൽമരവും ഈ ഒരു കുളത്തിന്റെ സൈഡും ഈ ഒരു പടവൊക്കെ കാണുമ്പോൾ ചിലപ്പം ചിലർക്ക് കാര്യം മനസ്സിലാവും.
അതെ അതെ അതെ. കൊള്ളാല്ലേ?
ഓ
സോ ബ്യൂട്ടിഫുൾ. ആ ബാക്കിലത്തെ ആ ഒരു ഇത് കണ്ട മല
അത് തന്നെ. അതിന്റെ അതോ അവിടെ ആ കാണുന്ന അവിടെ ഒരു അമ്പലമുണ്ട്,
അവിടെ
ചെറിയൊരു അമ്പലമുണ്ട് ദൂ അവിടെ. ഉം ചുടുകാടാ അത്. എന്റെ ദൈവമേ, ചുടുകാടാണ്.
ചുടുകാടാണ്, അമ്പലമല്ലേ?
സോറി, തെറ്റിപ്പോയി.
അറിഞ്ഞൂടാതാരും പറയരുത്. കൊള്ളാല്ലേ?
ആ
ഗൈസ്, പിന്നെ ഇവിടെ ഭയങ്കര ഒരു അടാർ കാറ്റാണ്. കാറ്റാണെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഒരു എന്താ ഗ്രാമീണ അന്തരീക്ഷമാണ്. കാറ്റ് കിള്ളം കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ആലിന്റെ മൂട്ടിലൊരു ചെറിയൊരു പ്രതിഷ്ഠയുണ്ട്, നാഗര് നാഗറിന്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് ഗൈസ്.
നാഗര് നാഗരികാവ്. നമുക്കിനി മെയിൻ കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ?
അതെ അതെ അതെ.
ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു ആൽത്തറയുടെ അപ്പുറത്തെ സൈഡ് കാണുമ്പോൾ മലയാളികളെ ഒരിക്കലും മറക്കാത്തൊരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് പറയാ.
അല്ല, ഇതാരാ വാരമ്പള്ളിയിൽ മീനാക്ഷി അല്ലയോ?
എന്താ മോളെ സൈക്കിളിലല്ലേ?
എന്താ പോലെ സ്കൂട്ടറില് സ്കൂട്ടറിലോ?
ആ സോറി, സ്കൂട്ടറിൽ.
അപ്പൊ ഈ ഡയലോഗ് പറഞ്ഞ പോലെ ആൾക്കാർക്ക് ഏകദേശം മനസ്സിലായി കാണും അല്ലേ?
അതെ അതെ അതെ. പിന്നെ അത് മാത്രല്ല, നമ്മളെ ഇന്നസെന്റ് എന്തോന്ന് എന്റെ താക്കോൽ കൊടുക്കാതെ താക്കോൽ അരുണോദയം, അതെ, അവർ അക്ഷര ശ്ലോകമൊക്കെ പാടുന്നത് ഈ ഈ ആൽത്തറയിലിരുന്നാണ് അവരാ ഒരു അക്ഷര ശ്ലോകമൊക്കെ പാടുന്നതും.
അതെ, നമ്മുടെ താക്കോൽ കൊടുക്കാതെ അരുണോദയ ഉം ഈ മരത്തിന്റെ. അതെ അതെ. ഉം ഗൈസ്, നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ നാണ്ട് ഇവിടെ ഒരു പട്ടിയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊള്ളല്ലേ? ഒരു ഗ്രാമീണത്തിൻ്റെതായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു രക്ഷയില്ലാത്ത ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ കാഴ്ച.
നല്ല നല്ല തണുത്ത കാറ്റും
ഉം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലും ബാക്ക്ഗ്രൗണ്ടിലുള്ള മലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ വ്യൂ ആണ് ഗൈസ്.
അടിപൊളിയായിട്ട്,
ആ കിട്ടില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ഒരു സ്ഥലമാണ്. ഇതൊരു വ്യൂ അല്ലടാ മലയൊക്കെ, എൻ്റെ പൊന്നു, രക്ഷയില്ലാത്ത വ്യൂ.
രക്ഷയില്ല, കിടിലം വ്യൂ, സൂപ്പർ കാറ്റും.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്ര കൊല്ലം ഇവിടെ?
ഈ അടുത്ത്
പത്ത് തൊണ്ണൂറ്റി ഇരുപത്തി മുപ്പത് കൊല്ലം എന്തോ അല്ലേ? ഓ മുപ്പത് വർഷത്തിന് മുന്നേ റിലീസ് ചെയ്ത, വീണ്ടും അത് റീ റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായി മാറിയ നമ്മുടെ manichithrathazhu സിനിമയിൽ.
ഓക്കെ ആ റീ റിലീസിന് ജനവും മറ്റേ ടിക്കറ്റ് കിട്ടാനില്ല, ഭയങ്കര ജനത്തിരക്ക്, ഭയങ്കര ഹെവി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വീണ്ടും വന്ന ഒരു പടമാണ്.
ഉം അതെ, മണിച്ചിത്ര ഷൂട്ടിംഗ് ലൊക്കേഷൻ, നമ്മുടെ manichithrathazhu സിനിമയുടെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേസ് ഇത് കാണുന്നത്.
ആ പടത്തിന്റെ
എത്ര മനോഹരമായിട്ട്, എത്ര എത്ര വർഷമായിട്ട് അല്ലേ, എത്ര മനോഹരം അല്ലേ?
അതെ അതേ ആ സ്വന്തം സ്ഥലം തന്നെയാണ്. ശ്രീരാജ്, എനിക്ക് തോന്നുന്നത് ഇത് അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. ഒരു എനിക്ക് തോന്നുന്നൊരു ഈ പത്മനാഭപുരം കൊട്ടാരത്തിൽ വരുന്നവര് ആ പോലും മലയാളികളും ആരും ഇവിടെ വരുന്നില്ല, കാണുന്നില്ല.
ആ അതെ അതെ അതെ
ഇത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ പോലും manichithrathazhu view point എന്ന് പറഞ്ഞാണ് ഈ ഒരു സ്പോട്ട് അവർ അടയാളപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്. അതെ അതെ
നമ്മള് മാപ്പിട്ട് വന്നാൽ കറക്റ്റ് ഈ സ്ഥലത്തേക്ക് വരാൻ പറ്റും. പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡാണ്.
ഇവിടെയൊക്കെ ഫുള്ളും കാടും കാര്യങ്ങളൊക്കെ, പിന്നെ സൈഡിൽ വീടൊക്കെ ഉണ്ട്.
ആ
കൊട്ടാരത്തിൽ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ കൂടെ ഇറങ്ങി കണ്ടിട്ട് പോവല്ലേ. നമ്മുടെ ഒരു ഗൃഹാതുരത്വം
ആ ജസ്റ്റ് ഒരു നല്ല നല്ലൊരു കിടിലൻ ഒരു പോയിന്റ് ആണ്.
പോണ്ട, നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ് ഗൈസ്.
ഭയങ്കര കാറ്റാണ്.
ഗൈസ് അപ്പോൾ ഇതൊരു വളരെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
യെസ്,
നമ്മുടെ പഴയ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഉണർത്തുന്ന ഒരു ഒരു സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നു. നമ്മളിവിടെ ഈ പത്മനാഭ കൊട്ടാരത്തിൽ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ തന്നെ ഉണ്ട് ഈ ലൊക്കേഷൻ.
നമ്മളിങ്ങനെ അടുത്ത് വേറെ ഏതെങ്കിലും നല്ല സ്പോട്ട് ഉണ്ടോ എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ manichithrathazhu view point കിട്ടിയതാണ്.
അതെ അതെ.
നമ്മൾ ഈ പത്മനാഭപുരം കൊട്ടാരത്തിനകത്ത് manichithrathazhu shoot ചെയ്ത കുറെ പോർഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്.
ആ ഇതിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഉള്ള മണിച്ചി ആ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളും കൊട്ടാരവും എല്ലാം നമ്മളെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കയറി ഒന്ന് കാണുക.
അതെ അതെ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു.
യാ
കണ്ടപ്പോൾ നമുക്ക് നല്ല ഇഷ്ടം തോന്നി, അങ്ങനെ വന്ന് അങ്ങനെ അപ്പം പിന്നെ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണല്ലേ.
യെസ് യെസ്.
പിന്നെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്.
പക്ഷേ ഇവിടെ അതായത് ഈ നമ്മുടെ തമിഴ്നാട് കന്യാകുമാരി റൂട്ടൊക്കെ വരുന്ന മലയാളികൾ ഒരുപാട് പേര് മിസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് നമ്മളിപ്പോ ഈ കാണിച്ചേക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
സത്യം പറഞ്ഞത് നമുക്കും അറിഞ്ഞുകൂടായിരുന്നു.
അപ്പോൾ ഇഷ്ടം
നമ്മള് ഗൂഗിൾ നോക്കി എങ്ങനെയോ കണ്ടുപിടിച്ചതാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം അല്ലേ?
അതെ അതെ അതെ.
വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്.
Bye bye.
Bye bye.